Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നും നാം തുടർച്ചയായി ചില ആത്മീയ പാഠങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നാം ചിന്തിക്കുന്നത് വിടുതൽ നൽകുന്ന ദൈവത്തെക്കുറിച്ചാണ്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ശൗലിനെ ഭയന്ന് ദാവീദ് ഗത്ത് രാജാവായ ആഖീശിന്റെ അടുക്കിലേക്ക് ഓടിപ്പോയ രംഗം നാം കാണുന്നു. ആയുധങ്ങളോ ആഹാര സാധനങ്ങളോ ഒന്നുമില്ലാതെയാണ് ദാവീദ് അവിടേക്ക് ഓടിപ്പോകുന്നത്. ആഖീശിന്റെ ഭൃത്യന്മാർ ദാവീദിനെ തിരിച്ചറിഞ്ഞെങ്കിലും ദാവീദ് ഫെലിസ്ത്യനെ പരാജയപ്പെടുത്തിയ വ്യക്തി എന്ന നിലയിൽ തന്നെ മനസ്സിലാക്കിയാൽ ആഖീശ് തന്നെ നശിപ്പിക്കുമോ എന്ന ഭയത്താൽ ഒരു ഭ്രാന്തനായി അഭിനയിച്ചു. ഈ ഭ്രാന്തനെ എന്തിന് ഇവിടെ കൊണ്ടുവന്നു? ഇവിടെ ഭ്രാന്തന്മാർ കുറവുണ്ടോ എന്ന് ചോദിച്ച് ആഖീശ് ദാവീദിനെ ആട്ടിക്കളഞ്ഞു. ഇങ്ങനെ അത്ഭുതകരമായി വിടുതൽ ലഭിച്ചപ്പോൾ ദാവീദ് മുപ്പത്തിനാലാം സങ്കീർത്തനം രചിക്കുവാനിടയായി. ദൈവം തന്റെ ജീവിതത്തിൽ നൽകിയ അഞ്ചുവിധ വിടുതലിനെ കുറിച്ച് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അടിനിമിത്തം താൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഭയം ദാവീദിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആഖീശിന്റെ മുമ്പിൽ താൻ വളരെ ഭയത്തോടു കൂടിയാണ് എത്തിയത്. ഭയം മനുഷ്യനെ വേട്ടയാടുവാൻ തുടങ്ങിയത് പാപം ചെയ്തത് മുതലാണ്. ദൈവകൽപ്പന ലംഘിച്ച ആദമും ഹവ്വയും ഭയപ്പെട്ടൊളിച്ചിരിക്കുന്നതായി നാം കാണുന്നു. പല നിലകളിലുള്ള ഭയം നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടാറുണ്ട്. പാപം ചെയ്യുമ്പോൾ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയം, ശത്രുക്കൾ ആക്രമിക്കുമോ എന്ന ഭയം, രോഗം വരുമ്പോൾ മരണം സംഭവിക്കുമോ എന്ന ഭയം, യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെടുമോ എന്ന ഭയം, ഇങ്ങനെയുള്ള സകല ഭയങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുന്നവർക്ക് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഏഴാം വാക്യത്തിൽ സകല ദുഷ്ടശക്തികളിൽ നിന്നും ദൈവം നമ്മെ വിടുവിക്കുന്നുവെന്ന് കാണുന്നു. യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ ശക്തരാണ്. അവർ തന്റെ വിശുദ്ധന്മാരെ സംരക്ഷിക്കുന്ന കാവൽ പടയാളികളാണ്. ദൈവത്തിന്റെ വിശുദ്ധന്മാർ ദൈവത്തിന് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാരാകിയാൽ അവരെ സകല അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ ദൈവം പ്രാപ്തനാണ്. ദൈവജനത്തിന് ഉപദ്രവം നേരിടുമ്പോൾ, പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ രക്ഷിക്കുവാൻ ആരുമില്ല എന്നോർത്ത് ഭാരപ്പെടേണ്ടതില്ല. സകല അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പതിനെട്ടാം വാക്യത്തിൽ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാം. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു എന്ന് നാം വായിക്കുന്നു. ഭക്തന്മാരുടെ പ്രാർത്ഥനയെ മറികടന്നു പോകാത്ത ദൈവം കഷ്ടങ്ങളിൽ നമുക്ക് ഏറ്റവും അടുത്ത തുണ തന്നെയാണ്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവർ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. പത്തൊൻപതാം വാക്യത്തിൽ സകല അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവത്തെ കുറിച്ച് നാം വായിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഒരുപക്ഷെ ലൗകികന്മാരെക്കാൾ അധികം ആത്മീയരായവർക്ക് അനവധി അനർത്ഥങ്ങൾ ഉണ്ടായി എന്ന് വരാം. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ദാവീദിന്റെ ജീവിതത്തിൽ ധാരാളം അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരണത്തെ മുഖാമുഖം കണ്ടിട്ടുള്ള സന്ദർഭങ്ങൾ നിരവധിയാണ്. അവിടെ നിന്നെല്ലാം ദൈവം ദാവീദിനെ വിടുവിച്ചു. ദൈവത്തിന്റെ ഭക്തന്മാരെയും ദൈവം അത്ഭുതകരമായി വിടുവിച്ചു കൊണ്ടിരിക്കുന്നു. ഒടുവിലായി നിത്യമായ വിടുതലിനെ കുറിച്ചാണ് ദാവീദിന് പറയുവാനുള്ളത്. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യഹോവ തന്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു, അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. മറ്റുള്ള വിടുതലുകളെല്ലാം താൽക്കാലിക ജീവിതത്തിൽ നമുക്ക് ദൈവം നൽകിയെന്ന് വരാം. എന്നാൽ നിത്യമായ വിടുതൽ ലഭിച്ചില്ല എങ്കിൽ നാം ചെന്നു ചേരുന്നത് നിത്യമായ നാശത്തിലേക്കായിരിക്കും. ദൈവത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ് ലഭിച്ചവർക്ക് മാത്രമാണ് ആ വിടുതൽ ലഭിക്കുന്നത്. അവർക്ക് വരുവാൻ പോകുന്ന നിത്യ ശിക്ഷാവിധിയെ ഭയപ്പെടേണ്ടതില്ല. അത് ലഭ്യമാകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി കാൽവറിയിൽ രക്തം ചിന്തിയ കർത്താവ് നമ്മുടെ പാപപരിഹാരാർത്ഥം ക്രൂശിൽ മരിച്ചതുകൊണ്ട്, നമ്മുടെ വീണ്ടെടുപ്പർത്ഥമായി തന്റെ വിലയേറിയ രക്തം നമുക്കായി ചൊരിഞ്ഞതുകൊണ്ട്, ആ രക്തത്താലുള്ള ശുദ്ധീകരണവും നീതീകരണവും വീണ്ടെടുപ്പും ലഭിച്ചവരായി നിത്യമായ ശിക്ഷയിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. യഹോവ തന്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു, അവനെ ശരണം പ്രാപിക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. ഈ വീണ്ടെടുപ്പ് ലഭിച്ച ദൈവജനത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതേസമയം ഈ വീണ്ടെടുപ്പ് ലഭിക്കാത്തവർ കർത്താവായ യേശു ക്രിസ്തുവുള്ള വിശ്വാസത്താൽ ആ രക്തത്താലുള്ള വീണ്ടെടുപ്പും ശുദ്ധീകരണവും പ്രാപിച്ച് ദൈവമക്കളായി തീരുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ സകല ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവിധമായ ദുഷ്ടശക്തികളിൽ നിന്നും വിടുവിച്ച് ഞങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പരിപാലിക്കുന്ന അവിടുത്തെ വലിയ ദയയ്ക്കായിട്ട് സ്തോത്രം. അത് മാത്രമല്ല, നിത്യമായ ആ ശിക്ഷാവിധിയിൽ നിന്നുള്ള വിടുതലും കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് സ്തോത്രം. ആ വിടുതൽ ലഭിക്കാത്തവർ ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുവെങ്കിൽ അവരും വിടുതൽ ലഭിച്ചവരായി തീരുവാൻ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.